നമസ്കാരം. നമുക്ക് നമ്മുടെ അഭിവൃദ്ധിക്ക് തടസ്സമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിത പുരോഗതിക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരാതെ നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. വന്നിട്ടുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാനായിട്ടും അല്ലെങ്കിൽ മാറ്റി സ്ഥാപിക്കാനായിട്ടും ശ്രമിക്കുക. ഒന്ന്, യാതൊരു കാരണവശാലും സെപ്റ്റിക് ടാങ്ക് സൗത്ത് വെസ്റ്റ് കോർണറിലോ സൗത്ത് ഈസ്റ്റ് കോർണറിലോ നോർത്ത് ഈസ്റ്റ് കോർണറിലോ വരാൻ പാടില്ല. തീരെ പാടില്ലാത്ത 3 സ്ഥലങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എങ്കിലിത് എവിടെ വയ്ക്കാം എന്ന് ചോദിച്ചാൽ വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിൽ വയ്ക്കാം സെപ്റ്റിക് ടാങ്ക്. ഇനി മറ്റൊരു കാര്യം, കിണർ. കിണറെന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ തരുന്ന ഏറ്റവും നല്ല ഒരു സാധനമാണ് കിണറെന്ന് പറയുന്നത്. ആ കിണർ നമുക്ക് വാസ്തുപ്രകാരം വരാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗത്ത്. അപ്പോൾ നമ്മൾ ചോദിക്കും, സാറേ വടക്ക് കിഴക്ക് ഭാഗത്ത് അപ്പുറത്തെ വീട്ടിൽ അവരുടെ സെപ്റ്റിക് ടാങ്ക് നിൽക്കുകയാണ്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഭൂമിയുടെ വടക്ക് ഭാഗത്തും ചെയ്യാം, നിങ്ങളുടെ ഭൂമിയുടെ കിഴക്ക് ഭാഗത്തും ചെയ്യാം. വടക്ക് പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്ക് വന്ന് അവിടെ നിന്നും കിഴക്ക് പകുതി വരെയുള്ള ആ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് കിണർ ചെയ്യാം. അത് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം വടക്ക് കിഴക്ക് ഭാഗത്താണ്. ഈ വടക്കിലും കിഴക്കിലും വന്നുകൊണ്ട് ദോഷങ്ങളൊന്നും ഇല്ല. തീരെ വന്നുകൂടാത്ത ഭാഗങ്ങളെന്ന് പറയുന്നത് കന്നിമൂലയിൽ വന്നുകൂടാ, കന്നിമൂല എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് സൗത്ത് വെസ്റ്റ് കോർണറിൽ വന്നുകൂടാ, അഗ്നികോണിൽ വന്നുകൂടാ, തെക്ക് കിഴക്ക് ഭാഗത്ത്, അതായത് വടക്ക് പടിഞ്ഞാറ് വായു കോണിലും യാതൊരു കാരണവശാലും കിണർ വരാൻ പാടില്ല. തീരെ വന്നുകൂടാത്ത സ്ഥലമെന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന കന്നിമൂലയിലും അഗ്നികോണിലുമാണ്. അടുത്തത് വായുകോണിലും പാടില്ല, എന്നിരുന്നാലും ഇത് രണ്ടിലുമാണ് പ്രശ്നം വളരെ രൂക്ഷമായി ബാധിക്കുന്നത്. അടുത്ത എന്ന് പറയുന്നത് പ്രധാന വാതിലിൻ്റെ നേരെ ഒരു കാരണവശാലും കുഴി വരാൻ പാടില്ല, പ്രധാന ഡോറിൻ്റെ നേരെ. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഗേറ്റ് വളരെ വളരെ പ്രധാനപ്പെട്ട സ്ഥാനത്തായിരിക്കണം. അത് വാസ്തുപ്രകാരം അതിൻ്റെ ഓരോ ദിക്കിലും കൃത്യമായിട്ടുള്ള സ്ഥലങ്ങൾ പറയുന്നുണ്ട്. നേരത്തെ പല പ്രോഗ്രാം ചെയ്തതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും പറയാം. ഒന്ന്, കിഴക്കാണ് നിങ്ങളുടെ ദർശനമെങ്കിൽ തെക്ക് കിഴക്ക് നിന്നും വടക്ക് കിഴക്ക് വരെയുള്ള നീളമെടുത്ത് അതിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് നിങ്ങൾക്ക് ഗേറ്റ് പണിയാം. നിങ്ങളുടെ വീടിൻ്റെ ദർശനം വടക്കാണെങ്കിലോ വടക്ക് കിഴക്ക് നിന്ന് വടക്ക് പടിഞ്ഞാറ് വരെയുള്ള നീളമെടുക്കുക, അതിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് നിങ്ങൾക്ക് ഗേറ്റ് പണിയാം. നിങ്ങളുടെ ദർശനം പടിഞ്ഞാറാണെങ്കിലോ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്നും വടക്ക് പടിഞ്ഞാറ് മൂല വരെയുള്ള നീളമെടുക്കുക, അതിൻ്റെ പകുതിയിൽ നിന്നും വടക്ക് പടിഞ്ഞാറിലേക്ക് ഗേറ്റ് ചെയ്യാം. നിങ്ങളുടെ ദർശനം തെക്കാണെങ്കിലോ തെക്ക് പടിഞ്ഞാറ് നിന്നും തെക്ക് കിഴക്ക് വരെയുള്ള നീളമെടുക്കുക, അതിൻ്റെ പകുതിയിൽ നിന്നും തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് ഗേറ്റ് ചെയ്യാം. മറ്റ് ചില വാസ്തുക്കളിൽ ഇതിൽ 9 പദങ്ങളാക്കി തിരിച്ചിട്ട് വേറെ ചില കണക്കുകൾ പറയുന്നുണ്ട്. അത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് ചെയ്യുക. ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയതും ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഈ രീതിയിലാണ് ചെയ്യുന്നത്.
ഓക്കെ, അടുത്തത് പ്രധാന വാതിലിൻ്റെ കാര്യം. പ്രധാന വാതിലിൻ്റെ കാര്യം നമ്മൾ രണ്ട് ശാസ്ത്രങ്ങൾ പഠിച്ചിട്ടുള്ളത് കൊണ്ട് പറയുകയാണ്. ഒന്ന്, ഈ വീട്ടിൻ്റെ ഗേറ്റ് എവിടെ പണിയണമെന്ന് ഞാൻ പറഞ്ഞു. അതേ മെത്തേഡ് ഉപയോഗിച്ചതുകൊണ്ട് തന്നെ നമുക്ക് വീടിൻ്റെയും മെയിൻ ഡോറുകൾ പണിയാം. അതിനോടൊപ്പം കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ട് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ കണക്കെടുക്കുക. ഫ്ലൈങ് സ്റ്റാർ കണക്കെടുത്തിട്ട് ഇപ്പോൾ കിഴക്കാണെങ്കിൽ കിഴക്കിന് 3 ദിക്കുകൾ വന്നിട്ടുണ്ടല്ലോ, അതായത് വടക്ക് കിഴക്ക്, കിഴക്ക്, തെക്ക് കിഴക്ക്. ഇതിൽ നല്ല ഫ്ലൈങ് സ്റ്റാർ നമ്പർ എവിടെ വന്നിട്ടുണ്ടോ അവിടെ ഡോറ് വയ്ക്കുന്നത് ഏറ്റവും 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 ഉത്തമമായിട്ട് ഞാൻ കഴിഞ്ഞ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വാസ്തുവിൽ എങ്ങനെയാണ് ഇപ്പോൾ ഒരാൾ കോഴിക്കോട് നിന്നിട്ട് അല്ലെങ്കിൽ പിന്നെ ബാംഗ്ലൂർ നിന്നിട്ട് ചോദിക്കുന്നത്, ഞാൻ എൻ്റെ പുതിയ വീട് വെക്കുന്നു, എൻ്റെ കിഴക്കോട്ടാണ് ദർശനം, ഞാൻ എവിടെ വെക്കട്ടെന്ന് ചോദിച്ചാൽ പകുതിയിൽ നിന്നും വടക്ക് കിഴക്ക് വരെയുള്ള ഭാഗത്ത് ചെയ്യാൻ പറയും. ആ സ്ഥലത്ത് ഞാൻ ചെന്ന് അതിൻ്റെ ഫ്ലൈങ് സ്റ്റാറും കാര്യങ്ങളും എടുത്തു. ചിലപ്പോൾ ഞാനത് പറയും, ഇതിവിടെ വേണ്ട, ഇത് ഇന്ന ഫ്ലൈങ് സ്റ്റാറിന് ഇന്ന സ്റ്റാർ നിൽക്കുന്ന സ്ഥലത്ത് ചെയ്യാൻ പറയും. അത് ആ ഫ്ലൈങ് സ്റ്റാറിൻ്റെ അത്രത്തോളം പ്രാധാന്യം കൊടുത്ത് അല്ലെങ്കിൽ അതിന് കിട്ടുന്ന റിസൾട്ട് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. അപ്പം ആ രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് പറയാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പിന്നെ ടോയ്ലറ്റ്. ടോയ്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറോ അല്ലെങ്കിൽ തെക്ക് കിഴക്കോ അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തോ ടോയ്ലറ്റ് വരാൻ പാടില്ല. അതുപോലെ തന്നെ സൂത്രത്തിൽ നിന്നും ഒഴിവാക്കി ടോയ്ലറ്റ് ചെയ്യുന്നതും ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇതിനോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പല വീടുകളിലും അക്വേറിയം വയ്ക്കുന്നുണ്ട്. അക്വേറിയം അതിൻ്റെ കറക്റ്റ് സ്ഥാനത്തല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് അക്വേറിയം കൊണ്ടുവന്ന് തരും. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് വീട്ടിൽ ഒറ്റ ഇതിന് പറയുകയാണെങ്കിൽ വടക്ക് ഭാഗത്ത് അക്വേറിയം ചെയ്യാം. അത് തെക്കാണെങ്കിലോ പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം ഇതെല്ലാം ഈ ഒരൊറ്റ അക്വേറിയത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരൊറ്റ വാട്ടർ ഫൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ഒറ്റ ഒരു വാട്ടർഫാൾസിൻ്റെ പിക്ചറിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇതിനെ തുടച്ചു മാറ്റും. കാരണം ഈ സൗഭാഗ്യങ്ങളെ. അതേസമയം അതിൻ്റെ കറക്റ്റ് ഡയറക്ഷനിലാണെങ്കിലോ അതിവേഗം നമുക്ക് റിസൾട്ട് വരികയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.